R S S അഖില ഭാരതീയ സമന്വയ ബൈഠക് ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന്, സെപ്റ്റംബർ ഒന്ന്, രണ്ട് തീയതികളിൽ പാലക്കാട്ട് നടക്കും. സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവത്, സർകാര്യവാഹ് ദത്താത്രേയ ഹൊസബാളെ ഉൾപ്പെടെയുള്ളവർ നേതൃത്വം നൽകുന്ന ബൈഠക്കിൽ സംഘത്തിന്റെ മുപ്പത്തിരണ്ട് വിവിധ ക്ഷേത്രീയ സംഘടനകളിൽ നിന്നുള്ളവരാണ് പങ്കെടുക്കുക.
പാലക്കാട് അഹല്യ ക്യാമ്പസിൽ ഈ മാസം മുപ്പത്തിയൊന്ന്, സെപ്റ്റംബർ ഒന്ന്, രണ്ട് തീയതികളിലായി ആർ എസ് എസ് അഖില ഭാരതീയ സമന്വയ ബൈഠക്ക് നടക്കുമെന്ന് അഖില ഭാരതീയ പ്രചാർ പ്രമുഖ സുനിൽ അംബേദ്കർ അറിയിച്ചു. വർഷത്തിൽ ഒരു പ്രാവശ്യം ആർ എസ് എസ് വിവിധ ക്ഷേത്ര സംഘടനകളുടെ പ്രധാന ഭാരവാഹികൾ ഒത്തുചേരുന്ന മൂന്ന് ദിവസത്തെ യോഗമാണ് സമന്വയ ബൈഠക്ക്. കഴിഞ്ഞ വർഷം പൂനെയിലാണ് യോഗം ചേർന്നത്. എല്ലാ സംഘടനകളും അതത് പ്രവർത്തന മേഖലകളിലെ വിവരങ്ങൾ ബൈഠക്കിൽ പങ്കുവയ്ക്കുമെന്നും സുനിൽ അംബേദ്കർ പറഞ്ഞു. സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവത്, സർകാര്യവാഹ് ദത്താത്രേയ ഹൊസബാളെ, സഹസർക്കാര്യവാഹുമാരായ ഡോക്ടർ കൃഷ്ണഗോപാൽ, സി ആർ മുകുന്ദ, അരുൺകുമാർ, അലോക് കുമാർ, രാംദത്ത് ചക്രധർ, അതുൽ ലിമയെ തുടങ്ങിയ പ്രമുഖ കാര്യകർത്താക്കൾ സമന്വയ ബൈഠക്കിൽ പങ്കെടുക്കും. രാഷ്ട്രസേവിക സമിതി, വനവാസി കല്യാണാശ്രമം, വിശ്വ ഹിന്ദു പരിഷത്ത്, A B V P, B J P, Bharatiya Kisan Sangh, B M S തുടങ്ങി മുപ്പത്തിരണ്ട് വിവിധ ക്ഷേത്ര സംഘടനകളുടെ ദേശീയ അധ്യക്ഷൻ, സംഘടനാ സെക്രട്ടറി തുടങ്ങിയ ചുമതലകൾ വഹിക്കുന്നവരാണ് ബൈഠക്കിൽ പങ്കെടുക്കുക. janam, Palakkad.